പ്രഭാത പ്രാർത്ഥന. 1 പത്രോസ് 1-ാം അധ്യായം 13-ാം വാക്യം. ആകയാൽ നിങ്ങൾ മാനസികമായി ഒരുങ്ങി സമചിത്തതയുള്ളവരായിരിക്കുവിൻ. യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന കൃപയിൽ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യുവിൻ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ വണക്കമാസത്തിൽ 28-ാം ദിനമായ ഇന്ന് പുതിയ പ്രഭാതം കാണുവാൻ സ്വർഗീയ ഭവനത്തിലെത്തുന്നതിന്, എന്നെ തന്നെ രൂപാന്തരപ്പെടുത്തുന്നതിന് നന്മ മാത്രം ചിന്തിക്കുവാൻ, നന്മ മാത്രം സംസാരിക്കുവാൻ, നന്മ മാത്രം പ്രവർത്തിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. ദൈവമേ, അങ്ങേ പുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ യേശുക്രിസ്തു നൽകിയ പ്രത്യാശ ഞങ്ങളെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ എത്തുന്ന സമയം ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും ധ്യാനിച്ചുകൊണ്ട് ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യബോധത്തിൽ നിന്ന് അണുവിടെ വ്യത്യാസമുണ്ടാകാതെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓരോ നിമിഷവും സങ്കീർത്തകനെപ്പോലെ, പരിശുദ്ധ അമ്മയെപ്പോലെ കർത്താവിന് പുതിയ കീർത്തനം ആലപിച്ചുകൊണ്ട് അവിടുത്തെ കരവും വിശുദ്ധ ഭുജവും നൽകിക്കൊണ്ടിരിക്കുന്ന വിജയത്തെ അനുസ്മരിച്ച് ആനന്ദിച്ച് സ്വർഗോന്മുഖരായി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫ്ലോറിയാൻ. പാപത്തേക്കാൾ നല്ലത് മരണം.